So KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ്, അത് B Tech first year students ആയിക്കോട്ടെ, റിപ്പീറ്റേഴ്സ് ആയിക്കോട്ടെ, ഫ്രഷേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് നൂറ് ശതമാനം യൂസ്ഫുൾ ആകാൻ പോകുന്ന ഒരു ചാനലാണ് MR ENGINEER KEAM. ഞാൻ കീം ആസ്പിറൻസിന് വേണ്ടി ഇനി കീമിൻ്റെ എല്ലാ വീഡിയോസും രണ്ടായിരത്തി ഇരുപത്തഞ്ച് കീം ആസ്പിറൻസിന് വേണ്ടി ഒരു പുതിയ ചാനലാണ്. കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കീം എഴുതുന്ന സ്റ്റുഡൻസ് മാത്രം ഈ ചാനലിനകത്ത് നമ്മൾ ബി ടെക് കണ്ടൻസ് മാത്രമേ പോവുള്ളൂ. നിങ്ങൾക്ക് നൂറ് ശതമാനം യൂസ്ഫുൾ ആയിരിക്കും ഈ കീമിൻ്റെ ചാനൽ. അപ്പോൾ ഇപ്പോൾ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കീമിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ടിപ്സ് കിട്ടും, ഫോർമുല കിട്ടും, ക്വസ്റ്റ്യൻസ്, മോക്ക് ടെസ്റ്റ്. അതുപോലെ കീമിൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ കീമിൻ്റെ എക്സാമിൻ്റെ എക്സാം വരെയല്ല, എക്സാമിന് ശേഷം നിങ്ങളുടെ കംപ്ലീറ്റ് നോട്ടിഫിക്കേഷൻസ്, അപ്ഡേറ്റ്സ്, ഏത് കോളേജ് എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരും. നിങ്ങളൊരു കോളേജ് കയറുന്നവരെ വീഡിയോസ് നമ്മൾ ഈ MR ENGINEER KEAM എന്നുള്ള ചാനൽ ചെയ്യും. അതിനുശേഷം നിങ്ങൾ MR ENGINEER ചാനലിലോട്ട് വരിക. ബി ടെക് ഫസ്റ്റ് ഇയറിൻ്റെ കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, ഒരുപാട് യൂസ് ഉണ്ടാവും. എന്തായാലും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അയയ്ക്കുക. So thank you so much.